കേരം തിങ്ങും കേരളനാട് എന്നതൊരു പഴമൊഴിയാണിപ്പോൾ. കേരം തിങ്ങും കേരള നാട്ടിൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില അഞ്ഞൂറ് എത്തിയിരിക്കുന്നു. പൊതുമേഖലയിൽ ആകെ വിലക്കയറ്റം. പൊതുവിപണിയിൽ ഇടപെടാൻ കഴിയാതെ അന്താളിച്ചു നിൽക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. ഏതോ ഒരു നേതാവിന്റെ പെണ്ണുകേസ് പറഞ്ഞ് നാഴികക്ക് നാൽപ്പത് വട്ടം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്ന ഡിവൈഎഫ്ഐക്കാരാ, നിന്നോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, നിന്റെ വീട്ടിലേക്ക് വാങ്ങുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും റോക്കറ്റ് കണക്കെ വില വർദ്ധിക്കുമ്പോൾ സർക്കാരിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ തയ്യാറാകാത്തത് എന്ത് എന്നൊരു ചോദ്യം പ്രസക്തമാകുകയല്ലേ? വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് അഞ്ഞൂറ്, സുരേഖരിക്ക് അറുപത്, പൊന്നിക്ക് അറുപത്തിയഞ്ച്, മട്ടയ്ക്ക് അറുപത്തിയെട്ട്, ബിരിയാണി അരിയിലേക്ക് പോകുമ്പോൾ കയമയ്ക്ക് ഇരുന്നൂറ് കടന്നിരിക്കുന്നു. ഇത്തരത്തിലാണ് കേരളത്തിൽ അരിയുടെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവിപണിയിൽ ഇടപെടാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, റേഷൻ കടകൾ വഴിയോ സപ്ലൈകോ വഴിയോ അവശ്യ സാധനങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാവുന്നുമില്ല. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പഴമൊഴി. എന്നാൽ കാണമല്ല, എന്ത് വിറ്റാലും ഇത്തവണ ഓണം ഉണ്ണാൻ കഴിയാത്ത സ്ഥിതിയാണ് മലയാളിക്ക്. കേരളത്തിൽ ഒരു കാലത്ത് ഒരുപാട് നെൽകൃഷികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നെൽകൃഷികൾ നാമാവശേഷമായി മാറിയിരിക്കുകയാണ്. നെൽകർഷകരെ സഹായിക്കാൻ സർക്കാരില്ല, അവർക്ക് സാമ്പത്തിക സഹായം സർക്കാർ നൽകുന്നില്ല. പിന്നീട് പിന്നെ എങ്ങനെ കൃഷി ലാഭത്തിലാകും? കർണാടകയിൽ നിന്ന് പച്ചക്കറി എത്തുന്നു, ആന്ധ്രയിൽ നിന്ന് അരി എത്തുന്നു, തമിഴ്നാട്ടിൽ നിന്ന് പലവ്യഞ്ജനങ്ങൾ എത്തുന്നു, പച്ചക്കറികൾ എത്തുന്നു. ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കേരളം മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരന് തൊഴിലില്ലാത്ത ദിനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഈ അതേ സാഹചര്യത്തിലാണ് ഓണം വന്നിരിക്കുന്നത്. ഓണത്തിന് ഒരു സദ്യ ഉണ്ണാൻ മലയാളിയുടെ കയ്യിൽ ഒരു രൂപയില്ല. അതിനൊപ്പം തന്നെയാണ് രൂക്ഷമായ വിലക്കയറ്റവും. വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാരൻ പൊറുതിമുട്ടുമ്പോൾ എ സി കാറിൽ യാത്ര ചെയ്തും മണിമാളികയിൽ ഉണ്ടും ഉറങ്ങിയുമിരിക്കുന്ന കേരളത്തിലെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം സാധാരണക്കാരന് എപ്പോഴും അനുഭവം ഇത് തന്നെയാണ്. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കഞ്ഞി കോരന് കുമ്പിളിൽ തന്നെ എന്ന പഴമൊഴിയുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടപ്പാകുന്നത്. രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തത് കൊണ്ട് മാത്രം ഒന്നും ആവില്ല സർക്കാരെ. സാധാരണക്കാരന് വില കുറച്ച് അവന്റെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. പൊതുവിപണിയിൽ സർക്കാർ ഇടപെടണം. കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ സാധാരണക്കാരന് ഓണമെന്നല്ല ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയൂ. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ് സർക്കാർ. അല്ലെ അല്ലാതെ ഏതെങ്കിലും ഒരു വിഷയം ചൂണ്ടി രാഷ്ട്രീയ എതിരാളികളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നോക്കുന്നതിന് പകരം കാര്യക്ഷമമായി പൊതുവിപണിയിൽ ഇടപെട്ട വിലക്കയറ്റം ഇല്ലാതാക്കി സാധാരണക്കാരന്റെ നിത്യജീവിതത്തിൽ അവന് വേണ്ട സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരം സർക്കാരിനെതിരെ വരാൻ പോവുകയാണ്.
പ്രതിപക്ഷം നിരന്തരമായി ഈ വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഈ വിഷയം പറയുമ്പോൾ ആ വിഷയം മുഖവിലക്കെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സർക്കാർ എന്നൊരു ചോദ്യം ജനങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ആർക്കുമൊരു ഉപകാരമില്ലാത്ത സർക്കാർ. പൊതുവിപണി പൂർണ്ണമായും വൻകിട കുത്തകകൾ കൈയടക്കിയിരിക്കുന്നു. വൻകിട സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ആളുകൾ പോവുകയാണ്. ആളുകൾ അവിടെ എത്തി പണമുള്ളവർ അവിടെ നിന്നും പർച്ചേസ് ചെയ്ത് തിരികെ വരുമ്പോൾ സാധാരണക്കാരന് റേഷൻ കട വഴിയോ മാവേലി സ്റ്റോർ വഴിയോ അവശ്യ സാധനങ്ങൾ എത്തിക്കേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനും സിവിൽ സപ്ലൈസ് വകുപ്പും സംസ്ഥാന സർക്കാരും ഏറ്റെടുക്കണം. എന്തോ അത് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരന് വേണ്ട സാധനങ്ങൾ പൊതുവിപണിയിൽ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല. ഈ ഓണം മുന്നിൽ കണ്ടെങ്കിലും അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട സർക്കാർ സാധാരണക്കാരനെ പട്ടിണിയിലാക്കാതെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടേ മതിയാകൂ.